ഇതാണല്ലേ? ഇതാണ് എനിക്ക് സമാധാനം.
ചെല്ലപ്പേട്ടൻ ചായക്കട.
ചെല്ലപ്പേട്ടന്റെ ചായക്കട. ആ,
ചെല്ലപ്പേട്ടന്റെ കഥ
അതിന് നമുക്ക് സൈഡിൽ കൂടി അങ്ങനെ പോകും.
വേഗം.
കൈ കാണിച്ചത് അതിന്റെ ഉള്ളിൽ കൂടി കൈ. ചായ കുടിക്കാൻ നിൽക്കുന്നു. അവരും ചായ കുടിക്കാൻ നിൽക്കുകയാണ്. വെറും ചായ കുടിക്കാനാണ്.
പറഞ്ഞോ.
പുറത്തല്ലേ? ഏ, അതാ നായ്ക്കള് വരുന്നു.
ഒന്നും ചെയ്യില്ല, സ്ഥിരമാണ് ഇവിടെ.
ആ, ബാഗിന്റെ
കുറച്ച് ലെഫ്റ്റ്.
ആടിന്റെ കാലും എന്താണ് കയറോ?
ആട് ആടുട്ടികള്
കയറ് തുടങ്ങിയിട്ട്.
ആടുട്ടികള് ആട്.
ഒരു പാടോണ്ട് എനിക്ക് എടുക്കണം കേട്ടോ ഒന്നിനെ. ഞാൻ വീഡിയോ എടുക്കാം. റൈറ്റ്,
ഏ,
കുറച്ചും കൂടി പോയിട്ട് റൈറ്റ്, ലെഫ്റ്റ് റൈറ്റ് റൈറ്റും വരുന്ന റൈറ്റ്, ലെഫ്റ്റിക്കും നേരെയും റൈറ്റിക്കും വരും.
ആ റൈറ്റാ.
മൂന്ന് വഴി വരും, അതിന്ന് റൈറ്റ്.
കൊച്ചു അതൊക്കെ വാങ്ങിയാ പോവല്ലോ.
കൈ കാണണ്ടന്നെ.
കൈത കൈത.
അമ്മ മുട്ടായി സിനി വെച്ച് നോക്കണ്ട അമ്മ.
ഇതെന്താ വെള്ളത്തിന്റെ ഒരു
കടതാ
ആ കട കണ്ടുപിടിച്ചല്ലേ?
ഏസ്.
നിറയെ പാടാണല്ലേ കൃഷി. നെല്ലും ഇതേ നെല്ല് വിളഞ്ഞു നിക്കണുണ്ട്. നെൽപ്പാടം നോക്ക്. ഓ, ഒറ്റ വരെ നെൽപ്പാടം. ഫുള്ള് നെല്ല, രണ്ട് സൈഡും നെല്ല.
ചോറുണ്ടാക്കാൻ അരിയൊക്കെ പിന്നെ എന്റെ പൊന്നു.
ഏ, പൊന്നൂസ കണ്ടോ? അതാണ് നെല്ല് നെല്ല് വിള
നെല്ലി കണ്ടോ? ചോറുണ്ടാക്കുക ഇതിന്റെ പൊടിച്ച് കാണിച്ചു തരണം.
ഇങ്ങനെ. അത് അവിടെ കൊയ്തിടുന്നുണ്ടോ നെല്ല്? ഒന്നെടുക്കണം, അറ്റം വരക്കണം.
അത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ ആ നെല്ലിങ്ങനെ അടിക്കണം.
ഒരടിച്ച് ഇതാക്കണ്ടില്ലേ? കൊയ്യാനും സമയായില്ലേ?
ആ, അത് കണ്ടിരുന്നു.
ആ ശരിയാ.
നെല്ലിങ്ങനെ കൊയ്ത് അടിച്ച് ഇതാക്കണുണ്ട്.
ആ ആ കണ്ടോ കണ്ടോ കണ്ടോ, അടിച്ച് ഇതാക്കണം നെല്ല്
ആ, എന്താ നെല്ലിങ്ങനെ കൊയ്ത് ഇതാക്കണം.
കാണില്ല ശരിക്ക്.
അതാ കാണുന്നു.
ചേച്ചിയാ.
ആ ചേച്ചി ഉണ്ടോ നെല്ല് ഇതാക്കണ അല്ലേ? നമുക്കൊക്കെ ഇപ്പൊ ഇതിങ്ങനെ കാണണമെങ്കിൽ എന്ത് രസാ.
ഇല്ല, ഇനിയുണ്ട് പതിനാല് കിലോമീറ്റർ.
ഇനി പതിനാല് കിലോമീറ്റർ കേട്ടോ.
തിരുവങ്കോട് മലകള് കാണാം. സീതാർകുണ്ട് മലയൊക്കെ വെള്ളം ഇങ്ങനെ ചാടണം.
അത്രയും ഭംഗിയാണ് പോണ വഴി തന്നെ.
ദൂരെ കാണാം അത്രയും മല.
രണ്ട് സൈഡും പാടം.
ഇവിടെ എന്താണ് എത്തിയിട്ടില്ല.
പറയാൻ വേണ്ട.
അമ്മ.
എന്നിട്ട് ഇതില് ബാക്കി വൈക്കോല് അത് നമ്മൾ പശുക്കൾക്ക് ഗോതമ്പ് പൊടി ഇതൊക്കെ ഇതുണ്ടാവും.
ടൂറിസ്റ്റുകൾ.
ഒന്നും കളയാനില്ല, മനസ്സിലായോ? നെല്ലിന്റെ അതന്നെ, ഒന്നും കളയാനില്ല.
ആ, ഒന്നും ബാക്കിയില്ല, എല്ലാ ഉപയോഗം.
ബാക്കി ലാസ്റ്റത്തെ നമ്മളെ പശുക്കളെ വൈക്കോല് കണ്ടിട്ടില്ലേ?
വൈക്കോലുണ്ട് കണി പശുവിന്റെ, അതാണ് ലാസ്റ്റ് അരിന്റെ ബാക്കി.
അതായിരുന്നു പണ്ടത്തെ ആൾക്കാരുടെ ജീവിത രീതി. ഒക്കെ എല്ലാതും ഉപയോഗിച്ചിട്ടുള്ള ജീവിതം. അതിനുള്ളൊരു സന്തോഷം അതുണ്ടാവും ചെയ്തിരുന്നു.
വേസ്റ്റ്.
പാടങ്ങളേ ഉള്ളൂ അല്ലേ? ഫുള്ള് പാടം.
ഇങ്ങനെ ഇരിക്കണ സുഖം എനിക്ക്.
ഞാൻ മല നമ്മള് എത്തിനോടത്ത് അടുത്തായിട്ട് വരും.
തിരുപ്പൂര് ഇവിടെ അടുത്തമ്മ.
തിരുപ്പൂരോ?
തിരുപ്പൂര് പ- എന്താണ് പല്ലാടം, പൊള്ളാച്ചി.
പഴനി പഴനി ഉണ്ടാവും.
ഇതിനെ വഴിയുണ്ടാവും.
ഇവിടുന്ന് ഗുരുവായൂർക്ക് അടുത്താ?
എത്ര?
ഏയ്
അല്ല അല്ല,
പാലക്കാടുന്നോ?
പാലക്കാടൊന്നും അല്ല. ഞാൻ
തൃശ്ശൂർക്കോ?
ഓരോന്ന്
വീഡിയോഗ്രാഫി ഇങ്ങനെ എ- എവിടെ എല്ലാ എല്ലാ സ്ഥലവും മനോഹരങ്ങൾ തന്നെ.
ഞാൻ കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ? സീതാ വെള്ളം ചാടണില്ലേ?
ഉം.
വെള്ളച്ചാട്ടം.
അങ്ങനെ അടുത്തേക്ക് അടുത്തേക്കായി വരും.
ഏതാ അതങ്ങനെ കാണല്ലേ, മലന്റെ മുകളിൽ നിന്ന് കാണല്ലേ?
അതിന് അടുത്തേക്ക് അടുത്തേക്കായി വരും നമ്മള്.
ആ, അത് നമുക്ക് ഇവിടുന്നൊന്നും കാണാൻ പറ്റും.
ഇനി ഇറങ്ങി നിന്നിട്ട്.
ഏ കൊല്ലങ്കോട് എന്താണ്? കുടി കുടിലിടോ?
കുടിലിടം.
കൊല്ലങ്കോട് അല്ലേ? കൊറ്റിവാരം കൊല്ലങ്കോട്.
ഏതാ കുടിലിടം?
ആ കാണാൻ ശരിയായ വീടുകളാ എന്നെ.
അടിപൊളിയാണ്, രസം.
അതാ.